ലൈറ്റ് ഹൗസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം ചെറുതെ മനോഹരം എന്നൊരു ചൊല്ലുണ്ട് കൊടുങ്കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴുന്നത് വൻമരങ്ങളാണ് ചെറിയ ചെടികൾ സുരക്ഷിതരാണ് ചെറിയ പ്രവൃത്തികൾക്കും മനോഹാരിതയുണ്ട് വളരെ പബ്ലിസിറ്റിയോടുകൂടി നടത്തുന്ന പരോപകാര പ്രവൃത്തികളേക്കാൾ മനോഹരമാണ് മറ്റുള്ളവർ അറിയാതെ സഹായഹസ്തം നീട്ടുന്നത് അന്ന് ജോലി നേരത്തെ അവസാനിപ്പിച്ച് പോകാൻ തുടങ്ങുമ്പോഴാണ് ഓൺലൈൻ ടാക്സി ഡ്രൈവർക്ക് ഒരു ഓട്ടം കൂടി ലഭിച്ചത് പറഞ്ഞ സ്ഥലത്തെത്തി ഒരു വയോധ്യയാണ് യാത്രക്കാരി ചെറിയൊരു പെട്ടിയുമായി കാറിൽ കയറിയ അവർ പോകേണ്ട സ്ഥലം എഴുതി കൊടുത്തിട്ട് പറഞ്ഞു പട്ടണം ചുറ്റി വേണം പോകാൻ ദൂരം കൂടുതലാണെന്ന് സൂവി സൂചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു താങ്കൾക്ക് മറ്റ് തിരക്കുകൾ ഇല്ലെങ്കിൽ എന്നെ സഹായിക്കുക ഡ്രൈവർ സമ്മതിച്ചു ഓരോ സ്ഥലം എത്തുമ്പോഴും വയോധ്യ വിവരിക്കും ഇത് ഞാൻ ആദ്യമായി ജോലി ചെയ്ത സ്ഥലം ഇത് കല്യാണത്തിന് ശേഷം ആദ്യ നാളുകളിൽ തങ്ങിയ ഇടം ഇത് ആദ്യ പ്രസവം നടന്ന ആശുപത്രി ഒടുവിൽ അവരെ ഡ്രൈവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു ഒരു വൃദ്ധ സമ ഒരു വൃദ്ധ മന്ദിരം അവരോട് പണമൊന്നും വാങ്ങാതെ പോയ ഡ്രൈവർ തൻ്റെ ഡയറിയിൽ കുറിച്ചു ആ സ്ത്രീക്ക് പോകാൻ തിരക്കുള്ള ഒരു ഡ്രൈവറെയാണ് കിട്ടിയിരുന്നതെങ്കിൽ അവർ പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിക്കാതിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ ഞാൻ ധന്യനായി ചെറിയ കാര്യങ്ങളുടെ മനോഹരിതയാകും വലിയ കാര്യങ്ങളുടെ മഹാത്മ്യത്തെക്കാളും പ്രാധാന്യം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന മഹനീയ പ്രവൃത്തികൾക്ക് ബഹുമതികൾ ലഭിച്ചേക്കാം മനസാക്ഷിക്കനുസരിച്ച് ചെയ്യുന്ന പുണ്യങ്ങൾക്ക് അതനുസരിച്ച് പകരം കിട്ടും നോട്ടീസ് വിതരണം ചെയ്തുള്ള കാരുണ്യ പ്രവർത്തികളെക്കാളും ആരുമറിയാതെ അനുദിന ജീവിതത്തിൽ തുടരുന്ന മനോഗുണപ്രവൃത്തികൾക്കായിരിക്കും ഫലസ്ഥിതി കൂടുതൽ പ്രൗഢി കാക്കൽ ചടങ്ങുകളിലെ പ്രധാനിയാകുന്നതിനേക്കാൾ നല്ലതല്ലേ ആരുമില്ലാത്തവരുടെ ജീവിതത്തിൽ എല്ലാമാകുന്നത് അത് കുറച്ച് സമയത്തേക്കിൽ പോലും